Welcome back. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എല്ലാവർക്കും അത്ര ദഹിക്കണമെന്നില്ല. അതുകൊണ്ട് ദുർബലരായ മനുഷ്യരും അതുപോലെ പ്രായപൂർത്തി അല്ലാത്തവരും ദയവായി ഈ ഒരു വീഡിയോ കാണുന്നതിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അല്ലാത്ത ആളുകൾ, ഇതിഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും വിമർശിക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾ വിമർശനം തുടർന്നുകൊണ്ട് വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിമിഷ ചേച്ചി, നമുക്കറിയാം, നിമിഷ ചേച്ചി സോഷ്യൽ മീഡിയയിൽ വളർന്നു വരുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അവരുടെ ലൈവുകൾ ലൈവുകളിൽ നിരന്തരം ആളുകൾ, രാവിലെ തൊട്ട് അർദ്ധരാത്രി വരെ നീളുന്ന ലൈവുകൾ, ആയിരത്തോളം ആളുകളാണ് ഓരോ ലൈവുകളിലും ഒരേ ടൈമിൽ വന്നു പോകുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന ഒരു പുതിയ താരമാണ് നമ്മുടെ നിമിഷ ചേച്ചി. സോഷ്യൽ മീഡിയയിലെ ഒരു ഏകാധിപതിയായി മുന്നോട്ട് പോകുന്ന നമ്മുടെ renusudhi ചേച്ചിയുടെ മുഖ്യ ഉപദേഷ്ടാവായി മാറിയെന്ന് നമ്മൾ കണ്ടതാണ്. എല്ലാ കാര്യങ്ങളും ഉപദേശിക്കാനും എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയും renusudhi ആരായുന്നത് നിമിഷ ചേച്ചിയോടാണെന്നുള്ള ആ ഒരു വലിയ സത്യം നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടതാരമായ നിമിഷ ചേച്ചി ഏറ്റവും ഒടുവിൽ ചില ഞെട്ടിക്കുന്ന സത്യങ്ങളുമായി ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. എനിവേ, നിമിഷ ചേച്ചി എന്ന് പറയുന്ന ആ ഒരു സെലിബ്രിറ്റിക്ക് സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വന്ന ആ തിക്താനുഭവങ്ങൾ എന്തൊക്കെയാണ്? നിമിഷ ചേച്ചി ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇതിനെതിരെ ആരും ആഞ്ഞടിക്കാത്തത്? മുഖ്യധാര മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാത്തത്? വളരെ വാലിഡായിട്ടുള്ള ചോദ്യങ്ങളാണ്. നിമിഷ ചേച്ചിയുടെ പ്രസ്താവനകൾ ഓരോന്നായി നമുക്ക് നോക്കാം.
മൂത്രം ഒഴിച്ചിട്ട് ആ മൂത്രം തരുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ. ചെരുപ്പ് മാത്രമല്ല, യൂറിൻ കുപ്പിയില് ഒഴിച്ചു തന്നാ മതി, പറയുന്ന പൈസ തന്നേക്കാം, എനിക്ക് യൂറിൻ ഒഴിച്ചിട്ട് തരണോന്ന് പറയും.
നിമിഷ ചേച്ചിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഈ നിമിഷ ചേച്ചിയെ എവിടെയെങ്കിലും കൊണ്ട് കുടിയിരുത്തും, ഒരാൾ ദൈവമായോ മറ്റോ കുടിയിരുത്തിയതിനു ശേഷം ഈ പറയുന്ന പഹയന്മാരൊക്കെ അവിടെ ഭക്തരായി വരും. ആ സമയത്ത് നമ്മുടെ ഈ ബിജുവേട്ടനെ അവിടെ ഒരു പൂജാരിയായി നിർത്തിയതിന്റെ ശേഷം ഈ മൂത്രം ഇങ്ങനെ ഇറ്റിച്ചിറ്റിച്ച് പുണ്യാഹം പോലെ അവറ്റകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു തിരക്ക് ഉണ്ടാകി, വലിയ രീതിയിലുള്ളൊരു ആൾ ദൈവമായി അതിലൂടെ ഒരു പക്ഷേ നിമിഷ ചേച്ചി മാറിയേക്കാമെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
പിന്നെ യൂറിൻ ഒഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്. അതായത് അപ്പൊ ഞാൻ അവരോട്, ഇവരെന്നോട് പറയുമ്പം ഞാൻ അവരോട് ദേഷ്യപ്പെടത്തില്ല. ഞാൻ അവരോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞാൻ ഈ യൂറിന്റെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എവിടെ കൊണ്ട് ക്യാമറ വെക്കും?
എനിക്ക് തോന്നുന്നത് ഈ ചോദിച്ച പഹയെന്ന് പറയുന്നവൻ ഓൻ വല്ല മെഡിക്കൽ ലാബിലോ മറ്റോ ജോലിക്ക് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഹിമാറായിരിക്കും. അല്ലാതെ ഈ യൂറിൻ ഇങ്ങനെ കുപ്പിയിലാക്കി തരണമെന്ന് പറയുന്ന പഹയൻ ഓൻ ഏത് തരത്തിലുള്ള ഹിമാറായിരിക്കും എന്ന് ആലോചിച്ച് വെക്കുക. ഓന്റെ അവസ്ഥ എന്താണ്? ഓൻ അങ്ങനെ കുടിക്കാനാണെങ്കിൽ ഓന്റെ വീട്ടിൽ പെണ്ണും പിള്ളയല്ലേ, ഓള മൂത്രം എത്ര വേണമെങ്കിലും കുടിക്കാമല്ലോ, വേണമെങ്കിൽ കുപ്പിക്കണക്കിന് ഒഴിച്ചു കൊടുക്കാൻ ഓനിക്കവിടെ ആള് കാണില്ലേ? അതോ ഇനി ഓൻ കല്യാണം കഴിക്കാത്തൊരു പഹയനായതുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ ലേഡീസിന്റെ വല്ല മൂത്രപ്പേരെല്ലാം പോയി നിന്നാ പോരെ? മൂത്രം ഒഴിക്കാൻ ആൾക്കാർ കയറുമ്പോ ഓൽക്കൊരു കുപ്പി എടുത്തു കഴിഞ്ഞാൽ ഓല് മൂത്രം കുപ്പിയിലാക്കി തരില്ലേ? അനക്കത് വേണ്ടുവോളം കുടിച്ചെന്റെ വിശപ്പടക്കാമല്ലോ.
എന്നവരും ഇപ്പൊ എന്നോട് വന്നിട്ട് ഡെയിലി ചോദിക്കുന്ന ലൈവിൽ ഇരിക്കുമ്പോഴത്തേനും ഒരു കളി തരുമെന്ന് ചോദിക്കും. പച്ചയ്ക്ക് പറയുകയാണേ, ഒരു കളി തരുമെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും തരാം, ഞാൻ വീട്ടിൽ വന്ന് കളി തരാന്ന് പറയും. ഞാൻ പറയും കളി തരുമോന്ന് ചോദിച്ചു, ഞാൻ തരാം, നിന്റെ വീട്ടിൽ ഞാൻ വരാന്ന് പറയും. നിന്റെ പെണ്ണുമ്പിള്ള കിടക്കുന്ന ബെഡ്റൂമിൽ നിമിഷ വീഡിയോ വന്നിരിക്കുന്നു, നീ നാളെ ഉറക്കത്തിൽ നിന്ന് നിന്റെ വീട്ടുകാർ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ തന്നെ നീ ഒന്നോ രണ്ടോ മൂന്നോ കളി നമുക്ക് കളിക്കാന്ന് പറയും. പിന്നെ ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ നോക്കാം, നല്ലതൊക്കെ വരുവാണെങ്കിൽ.
ഒന്ന് ആലോചിച്ച് നോക്കുക ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ. സോഷ്യൽ മീഡിയയിൽ വന്നു എന്നതിന്റെ പേരിൽ ഇത്രയും അധികം തിക്താനുഭവങ്ങൾ ഈ ഒരു പെൺകുട്ടി നേരിടേണ്ടി വരിക എന്ന് പറയുമ്പോൾ ഇതിനെതിരെ അല്ലെങ്കിൽ നിമിഷ ചേച്ചിക്ക് വേണ്ടി ആഞ്ഞടിക്കാൻ എന്തുകൊണ്ട് ഇവിടെ ഒരാളുകളും തയ്യാറാവുന്നില്ല? ഒന്ന് ആലോചിച്ച് നോക്കുക. ആരെങ്കിലും ആഞ്ഞടിക്കാൻ മുന്നോട്ട് വരേണ്ടത് തന്നെയാണ്. എന്നാൽ അവസാനം ചേച്ചി പറഞ്ഞത് നല്ല കളിക്കാരാരെങ്കിലും വരുവാണെങ്കിൽ നോക്കാം. അതിന് തക്കതായ ഒരു മറുപടി എനിക്ക് പറയാനുണ്ട്, പക്ഷേ അത് ഞാൻ പറയുന്നില്ല. അത് പറയാൻ പറ്റിയ ഒരാളെ നമുക്കിവിടെ കൊണ്ടുവരാം.
പതിനൊന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ലിംഗം സ്ത്രീയുടെ യോനിയിൽ കയറാൻ കയറ്റാൻ പറ്റിയിട്ടില്ല.
എനിക്ക് തോന്നുന്നത് ഇതേ പ്രശ്നമാണ് നിമിഷ ചേച്ചിക്ക് ഉള്ളതെന്നാണ്. ഉടൻ തന്നെ അസ്ലാം അർലിയെ വിളിച്ച് അതിനു വേണ്ട നടപടികൾ എടുക്കണം. ഓള് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് കൈകാര്യം ചെയ്യുന്നതാണ്.
ആർക്ക് വേണ്ടാതെ ഞാൻ ഉപയോഗിച്ച് കളഞ്ഞ ചെരുപ്പ്, ആ ചെരുപ്പ് അതെനിക്കറിയത്തില്ല എന്തിനാന്ന്, അത് മനോരോഗം ഉള്ളവരോട് ചോദിക്കണം.
ചെരുപ്പോ? അതെന്തിനാ?
ആ പഴയ ചെരുപ്പ് എനിക്ക് തരാം, ഞാൻ പറയുന്ന പൈസ ചേച്ചിക്ക് ഇട്ട് തരാം.
ദൈവമേ.
ആ പഴയ ചെരുപ്പ് ഒരു ആക്രി ചെരുപ്പടേ ഞാൻ വീട്ടിൽ കൂടി ഇരുന്നല്ല, നമ്മളിപ്പോ ചിന്തിക്കുന്നില്ലല്ലോ, ഒരു കൊള്ളില്ലാത്ത ചെരുപ്പാ വീട്ടിൽ കൂടി, അതെടുത്ത് പൊക്കി കാണിച്ചപ്പോ എനിക്ക് ആയിരം രൂപ പുള്ളിക്കാരെ സൂപ്പർ ചാറ്റ് വരെ ചെയ്തു തന്നു. എനിക്കൊന്നും കളയാനില്ലെന്നുള്ളതിന്റെ
ഒന്ന് ആലോചിച്ച് നോക്കുക ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ. അതായത് ഒന്നും കളയാനില്ല ഓൾക്ക്. ഓളുടെ ചെരുപ്പ് പോലും ആയിരം രൂപ പുറത്ത് വിറ്റ് പോവുകയാണ്. ചെരുപ്പ് മാത്രമല്ല, ഓളുടെ ഡ്രസ് മെറ്റീരിയൽസ് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞ കോണകം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ രീതിയിൽ ലേലം ചെയ്യുന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നു. താല്പര്യമുള്ള പഹയന്മാർ പൈസ ഗൂഗിൾ പേ ചെയ്യുവാണെങ്കിൽ ഓളുടെ എല്ലാ സാധന സാമഗ്രികളും നിമിഷ ചേച്ചി അയച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് സംതൃപ്തി അടഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സാഫല്യമായി അത് മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
റിയാക്ഷൻ വീഡിയോ എനിക്ക് ഇഷ്ടമല്ല.
ആ.
അതായത് അവർ എന്നെ റിയാക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ എന്നെ പറ്റി എന്തറിഞ്ഞിട്ടാണ് റിയാക്ഷൻ ചെയ്യുന്നത്? ഞാൻ ഇടുന്ന ഹോട്ട് വീഡിയോ മാത്രം കണ്ടിട്ടാണ് എന്നെ റിയാക്ഷൻ ചെയ്യുന്നത്. അതല്ല, എന്റെ ലൈഫിൽ എന്നെ അറിയണം, എന്നിട്ട് വേണമെങ്കിൽ വേണ്ട അവർക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട്.
ഉം.
കുറെ പെണ്ണുങ്ങളുണ്ട്, കുറെ ആണുങ്ങളുണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവര്.
ചുമ്മാ ഇരുന്നിട്ട് അങ്ങോട്ട് അവർക്ക് എളുപ്പ പണിയാണ്. ചുമ്മാ ഇരുന്നിട്ട് ഒരാളെ മുഖം എടുത്ത് വെച്ചിട്ട് അവരുടെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയാൻ എളുപ്പമാണ്. എന്നാലോ ഒരാളെ കുറ്റം പറഞ്ഞേക്കുന്നുണ്ടല്ലേ, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര റീച്ച് അവർക്ക് കിട്ടുകയും ചെയ്യും.
അതാണ് നിമിഷ ചേച്ചി പറയുന്നത്. നിമിഷ ചേച്ചി റിയാക്ഷൻ ചെയ്യുന്ന ആളുകൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവർ നിമിഷ ചേച്ചിയുടെ ഈ വീഡിയോ കണ്ടിട്ട് റിയാക്ട് ചെയ്യാതെ നിമിഷ ചേച്ചി അറിയണം, നിമിഷ ചേച്ചി എന്താണെന്ന് അറിയണം, അറിയിച്ച് കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് നിമിഷ ചേച്ചി എന്ന് തോന്നുന്നു. അതിനുശേഷം അതെങ്ങനെയുണ്ടെന്നുള്ളൊരു റിയാക്ഷൻ നിങ്ങൾ ചെയ്യണമെന്നാണ് നിമിഷ ചേച്ചി ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
പഠിക്കാത്ത എന്തുണ്ട്?
വിദ്യാഭ്യാസം വെറും പത്താം ക്ലാസ് മാത്രമേ എനിക്ക് പറ്റുള്ളൂ.
ഉം. ഉം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യണം അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
കൊച്ചെന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മയെന്ന്,
ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഉം മോളെന്നോട് പറഞ്ഞേ നമുക്ക് ഒരുമിച്ച് വാ അമ്മ ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് പോവാന്നൊക്കെ.
ഉം.
നിമിഷ ചേച്ചിക്ക് വലിയൊരു പിഴവ് സംഭവിച്ചിരിക്കുന്നത് പത്താം ക്ലാസ്സിൽ തോറ്റുപോയി. അതിനുശേഷം ഈ മോഡലിംഗ് രംഗത്തേക്കങ്ങ് പ്രവേശിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ രീതിയിൽ ആയിപ്പോയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ചുകൂടെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. എന്നാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത, വിദ്യാസമ്പന്നരല്ലാത്ത ആളുകളും ഇതുപോലുള്ള കലാപരിപാടികൾ കാണിക്കുന്നില്ല എന്നുള്ളത് ഈ അവസരത്തിൽ ഏറെ ശ്രദ്ധേയമാണ്.
അതൊക്കെ ഓരോ ശരീരപ്രകൃതമാ അല്ലേ?
അതെ.
ഓൾറെഡി രണ്ട് പ്രസവിച്ച് പെണ്ണുങ്ങൾ കഴിഞ്ഞ പ്രസവിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ പറയുന്നത് എന്താണെന്നറിയാമോ?
ഉം.
മുതുക്കി.
ഉം.
അത് പ്രായമൊന്നും നോക്കൂല.
ഉം.
രണ്ട് ഡെലിവറി ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ അവളെ വിളിക്കുന്ന മുതുക്കി. പിന്നെ ഡെലിവറി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി തടി വെക്കും പെൺപിള്ളേർ. തടി വെച്ച് കഴിയുമ്പോൾ തന്നെ വിളിക്കുന്നത് എന്തുവാ?
ഉം.
ചുമ്മാ ഇത് തിന്നുവാന്ന് പറയും. തിന്നിട്ടില്ലേ എന്റെ എല്ലിൻ്റെ ഇടയിൽ കയറിയെന്ന് പറയും.
ഉം.
ഒരു സമയത്ത് പിള്ളേരെ കാണിക്കാതെ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് പിള്ളേരുണ്ടായില്ല.
ഉം.
അത് ഞാൻ നോക്കുമ്പോൾ എന്റെ കമന്റ് മൊത്തം ചർച്ചയാ, ഞങ്ങൾക്ക് പിള്ളേരുണ്ടാകുന്ന ഞങ്ങൾ ഏതോ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റിലാണെന്നൊക്കെ. ഞാൻ നോക്കുമ്പോൾ ഒരു എഴുപത്തഞ്ച് കമന്റാ അതിന്റെ അടി വന്നേക്കുന്നേ. ആണല്ലേ, ഇവർക്ക് പിള്ളേരില്ലല്ലേ? ഞങ്ങളിതെല്ലാം കണ്ട് ചിരിക്കുവാ. എന്താ വീട്ടിൽ പെരന്നിറങ്ങി നിൽക്കുവാ രണ്ട് പിള്ളേര്.
അതാണ് വീട്ടിൽ പെര നിറഞ്ഞ് രണ്ട് പിള്ളേർ നിൽക്കുമ്പോൾ തീർച്ചയായും അവരുടെ കല്യാണം നല്ല രീതിയിൽ വെടിപ്പായിട്ട് നല്ല നല്ല ആലോചനകൾ വന്ന് നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനുള്ള എല്ലാ കലാപരിപാടികളും നിമിഷ ചേച്ചി ലൈവുകളിൽ ഒപ്പിച്ച് വെക്കുന്നുണ്ട്. ആ പിള്ളേരോടുള്ള സ്നേഹം അത് പറയാതെ നിവൃത്തിയില്ല. നല്ല രീതിയിലുള്ളൊരു ഭാവി അവർക്കുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത് പലരും വന്ന് എന്നോട് നേരിട്ട് ചെയ്തു തരാമോ, ഹീലുള്ള ഹൈ ഹീലുള്ള ചെരുപ്പിട്ടിട്ട് അവിടെ ഇടിക്കാവോ ഇവിടെ ഇടിക്കാവോ അവിടെ ചെയ്യാവോ ഇവിടെ ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട് ഇൻബോക്സിലൊക്കെ. അല്ല, ഇതിനൊക്കെ നമ്മൾ ഏത് തരത്തിൽ പറയും? ഇതേപോലുള്ള ആൾക്കാരുള്ളിടത്ത് എന്നെ രണ്ട് തെറിയല്ലേ വിളിക്കുന്നുള്ളൂ, വേറെ.
ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് വളരെ നല്ല രീതിയിൽ ഈ പറഞ്ഞ റീൽസും ലൈവും ഒക്കെ ചെയ്തു പോകുന്ന ഒരു പെൺകുട്ടിയോട് ഈ രീതിയിൽ പറയുന്ന ആളുകളെ ഓലെ എന്ത് ചെയ്യണം? എന്താണ് നമ്മുടെ നാടിന് എന്താണ് പറ്റിയത്? എന്തുകൊണ്ടാണ് ഈ മോശമായ രീതിയിൽ ഇത്തരം ആളുകളെ ഇത്തരം ആളുകളെ ആൾക്കാർ ഡീൽ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അവരോട് നല്ല രീതിയിൽ അവർക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് സംസാരിക്കാൻ ഈ ഹിമാറുകൾക്ക് സാധിക്കാത്തത്? എന്നാലും
അത് അടിമയാക്കാവോ, നിങ്ങളുടെ വീട്ടിൽ വന്ന് ജോലി ചെയ്തു തരാം, അത് വേറെ ടൈപ്പ്. പിന്നെ ഈ ആ എൻ്റെ വീട്ടിൽ എല്ലാ ജോലിയും ചെയ്തു തരാം, അവന് പൈസ ഒന്നും കൊടുക്കണ്ടെന്ന്.
ജോലി ചെയ്ത്.
പക്ഷെ ഞാൻ അടിമയായിട്ട് അവനെ ക്രൂരമായിട്ട് ഞാൻ അവനോട് സംസാരിക്കണം, അവനെ പട്ടിണിക്കിടണം. ഞാൻ അവനോട് ഇതൊക്കെ എനിക്ക് തോന്നുന്നു പുതിയ അറിവാന്ന് തോന്നുന്നു, കുറെ പെൺപിള്ളേർക്കൊക്കെ ഉപകാരപ്പെടും. ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. ഇത് എന്ന് വെച്ചാൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കറിയില്ല അതിനെപ്പറ്റി, എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ് എനിക്കറിയാവുന്നത്. ചേച്ചിയുടെ വീട്ടിലെ പണികൾ മൊത്തം ഞാൻ ചേച്ചി എന്നെ അടിമയാക്കും. എൻ്റെ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്ന കമന്റ് അത്. ഞാൻ ചേച്ചി എന്നെ ചേച്ചിനെ അടിമയാക്കും, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്ന് ചേച്ചിയുടെ വീട്ടിലെ ജോലികൾ മൊത്തം ചെയ്യാം. നീ പോയി മോനെ, എനിക്കെന്തോ എനിക്ക് ജോലി എൻ്റെ വീട്ടിൽ ചെയ്തു തരാന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സുഖമല്ലേ.
എനിക്ക് തോന്നുന്ന ഒരു ബലമായ സംശയം, ബിജുവേട്ടന്റെ ആ വീട്ടിലെ റോള് കണ്ടതിന് ശേഷം, ബിജുവേട്ടന്റെ ലീലകൾ കണ്ടതിന് ശേഷം ബിജുവേട്ടൻ ഒരു അടിമയാണ്, അടിമ പ്രോയാണെന്ന് തെറ്റിദ്ധരിച്ച ആ ഒരു പഹയൻ അതേമാതിരി അടിമയുടെ വേക്കൻസികൾ അവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതായിരിക്കാം. ബിജുവേട്ടൻ ഒരു അടിമയാണെന്ന് ആ ഒരു പഹയൻ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് ഓനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാണുന്ന പലർക്കും അത് തോന്നിയേക്കാം. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഓനെ ഞാൻ കുറ്റം പറയുന്നില്ല.
ഇപ്പൊ നമ്മൾ ഫേസ്ബുക്കിൽ പറഞ്ഞ പോലെ അമ്മാവന്മാരെന്ന് പറഞ്ഞ പോലെ അവരെ കൊണ്ട് വന്നിട്ട് മുത്തേ ചക്കരെ ഉമ്മ തരാന്നൊക്കെ പറയത്തുള്ളൂ. പക്ഷെ ഈ ഈ സൈസ് സൈക്കോകളുണ്ടല്ലോ, ഇവർ ഈ മാതിരി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അന്ന് അവർക്കൊന്നും ഒരു ഒരു കുഴപ്പമില്ല, അവർക്ക് നല്ല ആരോഗ്യമുണ്ട്, പണിയെടുക്കാൻ അവർ കണ്ടാൽ നല്ല ശിമ്പള കുട്ടന്മാരായിരിക്കും.
ഉം ഉം.
പക്ഷെ അവരുടെ മൈൻഡ് മൊത്തം ഇങ്ങനെയായിരിക്കും. മൂത്രം ഒഴിച്ചു തരാമോ ചേച്ചി, ഇന്ന് രാവിലെ മൂത്രം ഒഴിച്ചോ, എത്ര കുപ്പി മൂത്രം ഉണ്ട്, ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാ. ഒരു ഇതൊക്കെ നമ്മൾ നേരിടുമ്പോൾ നമ്മളൊരു പെണ്ണാണ്, നമ്മളിത് നേരിടുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ ചിന്തിച്ചു നോക്കിക്കോണം എത്രത്തോളം ഉണ്ടെന്ന്. അതിന്റെ ഇടയിൽ നമ്മൾ പിടിച്ചു നിൽക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് ഈ മൂത്രവുമായി ബന്ധപ്പെട്ട് ഇത്രയും അധികം ചോദ്യങ്ങൾ വരുന്ന സ്ഥിതിക്ക് യുവന്മാർ ഏതെങ്കിലും ലാബുമായി ബന്ധപ്പെട്ട്, അതായത് പുതിയ എവിടെങ്കിലും ലാബ് തുടങ്ങിയ വല്ല പകയന്മാരോ മറ്റോ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ മൂത്രവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ചെറുപ്പക്കാര് പയ്യന്മാർ ഈ രീതിയിൽ സംസാരിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതിനെക്കുറിച്ചൊരു അന്വേഷണം ഉന്നത തലത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. മൂത്രത്തിന് ഇത്രയും അധികം ഡിമാൻഡ് എന്തുകൊണ്ടുണ്ടാവുന്നു ഉള്ളത് തീർച്ചയായും വലിയ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. പലരും ഒഴിച്ച് വെറുതെ കളയുന്ന ഈ സാധനത്തിന് ഇത്രയും അധികം ഡിമാൻഡ് ഉണ്ടായിരുന്നു അല്ലേ? എനിവേ, വലിയ തിക്ത അനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ നിമിഷ ചേച്ചി കടന്നു പോകുന്നത്. ഇതിനൊക്കെ ഉള്ള ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പറയാനില്ല. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ പറയുക. ഇതിനൊക്കെ ഒരു പ്രതിവിധി വേണമെങ്കിൽ തീർച്ചയായും നമ്മുടെ സെക്സ് എഡ്യൂക്കേഷൻ ടീച്ചറായ അസ്ല മരളി എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ വിളിക്കുക. ഓൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഒരിക്കൽ കൂടി കേൾക്കാം.
പതിനൊന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ലിംഗം സ്ത്രീയുടെ യോനിയിൽ കയറാൻ കയറ്റാൻ പറ്റിയിട്ടില്ല.
എനിവേ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.